ഗജരാജൻ ഗുരുവായൂർ കേശവൻ ഈ പേര് കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. കേരളത്തിലെ ഏറ്റവും പേര് കേട്ട ആനയായിരുന്നു. നിലമ്പൂർ വലിയ തമ്പുരാൻ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടകിയിരുത്തിയതോടെ അവൻ ഗുരുവായൂർ കേശവനായി മാറി. ശാന്ത സ്വഭാവം, ഗാംഭീര്യം, തലയെടുപ്പ്, സൗന്ദര്യം, ശക്തി എന്നിവ ഒത്തിണങ്ങിയ ഗജവീരൻ. ഗുരുവായൂരപ്പന്റെ തിടമ്പ് നാൽപ്പതിൽ കൂടുതൽ വർഷങ്ങൾ സ്ഥിരമായി എടുത്തിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചിട്ടകളെ കുറിച്ച് കൃത്യമായിട്ടുള്ള അറിവുണ്ടായിരുന്നു. പാപ്പാൻ പറയാതെ തന്നെ തളച്ചിരുന്ന സ്ഥലത്തു നിന്നും എഴുന്നള്ളിപ്പ് സ്ഥലത്തും മറ്റും തനിയെ എത്തിയിരുന്നതായിട്ടും പഴമക്കാര് പറയണുണ്ടേ. ഒരാളെ പോലും ഉപദ്രവിച്ചിട്ടില്ല. ഒരിക്കലും പാപ്പാനോട് പിണങ്ങി പോകുമ്പോ ഒരു ഇടവഴിയിൽ വെച്ച് എതിരെ വന്ന കുട്ടികൾക്കായിട്ട് വഴി മാറിക്കൊടുത്ത കഥയും പ്രശസ്തി ആർജിച്ചിട്ടുള്ളതാണ്. ഗുരുവായൂരപ്പന്റെ അഭിമാനം സംരക്ഷിച്ചിരുന്ന ഗുരുവായൂരപ്പന്റെ തിടമ്പ് മുൻകാലിലൂടെ മാത്രം കയറ്റുക എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. കൂടുതൽ വലിയ ആനകൾ ഉണ്ടെങ്കിലും തിടമ്പേറ്റിയാൽ കേശവന്റെ തലപ്പൊക്കം കൂടാറുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ അമ്പത് വർഷം സേവനം ചെയ്തതിന്റെ ബഹുമാനാർത്ഥം കേശവനെ ഗജരാജൻ എന്ന ബഹുമതി നൽകി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്.